ആൽഫ പാലിയേറ്റീവ് കെയർ അന്തിക്കാട് ലിങ്ക് സെന്ററിന് നാട്ടിക എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആംബുലൻസിന്റെ കൈമാറ്റം കെജിഎം സ്കൂളിൽ വെച്ച് നടന്നു.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ താക്കോൽ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. അന്തിക്കാട് block panchayat president K K Sasidharan, alpha Anthikad link centre K G Sasidharan master, Anthikad panchayat secretary C A Varghese, ജില്ലാ പഞ്ചായത്ത് member V N Surjit, block panchayat member C K Krishnakumar, Thanniyam panchayat president Suba Suresh, Chazhur panchayat president K S Mohandas, alpha palliative Edamuttam community director Suresh Sreedharan, alpha Anthikad link centre secretary advocate K R Bharathan എന്നിവർ സംസാരിച്ചു.
അവിടെയും പല രോഗികളെ ഞാൻ റെക്കമെൻഡ് ചെയ്ത് വിടാറുണ്ട്. സുരേഷ് ആണെങ്കിൽ അത് വളരെ ജാഗ്രതയോടെ അത് സ്വീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ സുരേഷിന്റെ പാലിയേറ്റീവുമായി ബന്ധപ്പെടുന്ന കമ്മിറ്റി എന്നോട് നിർദ്ദേശം പറഞ്ഞു, ഞങ്ങൾക്കൊരു ആംബുലൻസ് തരണം എന്ന് പറയണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചില നിയമ തടസ്സം വേണ്ടി സുരേഷ്, നമുക്ക് ആലോചിക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷുമായി ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എടമുട്ടം പാലിയേറ്റീവിന് 18 ലക്ഷം രൂപ വരുന്ന ഒരു ആംബുലൻസ് അടുത്ത ദിവസം നമ്മൾ കൊടുത്തു. അതിലേറ്റവും സന്തോഷകരമൊരു അനുഭവം, നമ്മുടെ ആ ഹാളിൽ പോയ സുരേഷ് ആയി ബന്ധപ്പെടുന്ന നമ്മുടെ സ്ഥാപനത്തിൽ പോയാൽ.